Advocate Jayasankar, അതിരൂക്ഷമായിട്ടുള്ള വിമർശനം Supreme Court യുടെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടാകുന്നു. പ്രതിഭാഗം ശക്തമാണ്, അവരുടെ സ്വാധീനം ശക്തമാണ്, അതുകൊണ്ട് മാത്രമാണ് വിചാരണ നടപടികൾ വൈകുന്നത്. അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
Supreme Court യുടെ ഭാഗത്ത് നോക്കുമ്പോൾ ഒരു കേസിൻ്റെ വിചാരണ അനന്തമായി നീണ്ടുപോകുന്നു. അതിൽ ഒരു പ്രതി മാത്രം ഈ കേസിൻ്റെ വിചാരണ തീർന്നിട്ടില്ല എന്ന കാരണത്താൽ അനന്തമായി ആ ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. ഒരു പക്ഷേ അയാളെ ശിക്ഷിക്കുകയാണെങ്കിൽ അയാളെ ശിക്ഷിക്കും എന്നാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നത്, നമ്മളൊക്കെ പ്രത്യാശിക്കുന്നത്. ആ ഒരു കാരണവശാലും ഒരു ദയവും ദാക്ഷിണ്യവും അർഹിക്കാത്ത ഒരു പ്രതിയും കൂടിയാണ് അയാൾ. തീർച്ചയായിട്ടും കഠിന ശിക്ഷ അർഹിക്കുന്ന വ്യക്തി കൂടിയാണ് കുറ്റം തെളിയുന്ന പക്ഷം. അദ്ദേഹത്തെ ശിക്ഷിക്കുകയാണെങ്കിൽ പോലും ആ ശിക്ഷാ കാലാവധിയേക്കാൾ കൂടിയ ഒരു തടങ്കൽ വിചാരണയ്ക്ക് മുമ്പ് അയാൾക്ക് കൊടുക്കുന്നത് ന്യായമല്ല എന്നുള്ള ഒരു വസ്തുതയുണ്ട്. വലിയ തീവ്രവാദ കേസുകൾ അല്ലെങ്കിൽ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കേസുകളിൽ ഒഴിച്ച് ബാക്കി എല്ലാത്തിലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കോടതി ജാമ്യം കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഈ കേസിൽ ജാമ്യം കൊടുത്ത് നിയമപരമായിട്ടോ അല്ലെങ്കിൽ വസ്തുതാപരമായിട്ടോ വലിയൊരു തെറ്റാണ് എന്നെനിക്ക് അഭിപ്രായമില്ല. ഇവിടെ വിചാരണ നീണ്ടുപോയിട്ടുള്ളത് പ്രധാനമായിട്ടും പ്രതിഭാഗത്തുനിന്ന് പലതരത്തിലുള്ള തർക്കങ്ങളും കുതർക്കങ്ങളും ഉന്നയിച്ച് ഓരോ ഘട്ടത്തിലും ഹൈക്കോടതിയിൽ പോവുക, ഓരോ ഘട്ടത്തിലും Supreme Court യിൽ പോവുക, ഇങ്ങനെ ഒരു സമീപനം അത് സ്വീകരിച്ചുകൊണ്ടാണ് പ്രതിഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് ഇതിലെ പ്രധാന പ്രതിയായിട്ടുള്ള ഈ കുറ്റകൃത്യം ചെയ്ത ആളല്ലോ ഈ കേസിലെ യഥാർത്ഥ പ്രതി, ശരിക്കുള്ള സൂത്രധാരൻ ആയിരിക്കുന്ന സിനിമാതറിൻ്റെ ഭാഗത്ത് നിന്ന് ഈ വിചാരണ അനന്തമായി നീണ്ടുപോകാനുള്ള പല വിദ്യകളും അദ്ദേഹം വിജയകരമായിട്ട് നടപ്പാക്കി എന്നുള്ളതാണ് സത്യം. ഓരോ ഘട്ടത്തിലും ഇത് അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നു. അതുപോലെ ഓരോ തവണയും ഹൈക്കോടതിയെ സമീപിക്കുന്നു, Supreme Court യെ സമീപിക്കുന്നു. അതിൽ നിയമപരമായ പലതരത്തിലുള്ള തർക്ക കുതർക്കങ്ങൾ ഉന്നയിച്ച് ഈ കേസിൻ്റെ വിചാരണ അനന്തമായി, ഒരുപക്ഷേ ഈ കേസിലെ എല്ലാ പ്രതികളും മരിക്കുന്നവരെ ആ നീട്ടിക്കൊണ്ടുപോകാനുള്ളൊരു ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് Supreme Court ഈ Pulsar Suni എന്ന് പറഞ്ഞ പ്രധാന പ്രതിക്ക് ജാമ്യം കൊടുക്കാനുള്ള ആ ജാമ്യം കൊടുക്കാൻ നിർബന്ധിതമായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Advocate Jayasankar, അതായത് സർക്കാരിനെയോ അന്വേഷണ ഉദ്യോഗസ്ഥരെയോ ഒന്നും ഇതിൽ കുറ്റം പറയാൻ പറ്റുകയില്ല എന്ന് കൂടിയാണോ? അതായത് ഈ ബൈ ബൈജു പൗലോസിനെ എൺപത്തിയേഴ് ദിവസത്തോളം കേസിലെ എട്ടാം പ്രതിയായ നടന്റെ അഭിഭാഷകൻ വിസ്താരം നടത്തുന്നു. ഇങ്ങനെ വിസ്താരം നീണ്ടുപോയിട്ടും വിചാരണ കോടതിയോ പ്രോസിക്യൂഷനോ ഒന്നും അത് എതിർത്തില്ല എന്നൊരു കാര്യമുണ്ടല്ലോ. അപ്പോൾ കുറ്റം ആരുടേതാണ്?
അല്ല, ഈ കേസിൽ സർക്കാരിനെയോ പോലീസിനെയോ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറില്ല. അവരുടെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള വീഴ്ചയോ ഉപേക്ഷയോ ഉണ്ടായില്ല എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. അവരുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തൃപ്തികരമായ രീതിയിൽ അന്വേഷണം നടത്താൻ, കുറ്റപത്രം സമർപ്പിക്കാൻ, പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനൊക്കെയുള്ള വലിയ ശ്രമം നടന്നിട്ടുണ്ട്. വിചാരണയുമായിട്ടും അവർ പരിപൂർണമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ചില ഘട്ടങ്ങളിലൊക്കെ ഈ കേസ് കേൾക്കുന്ന ജഡ്ജിയുടെ ഭാഗത്തു നിന്നുള്ള അരോചകമായ പെരുമാറ്റം നിമിത്തം ആ മേൽക്കോടതിയെ സമീപിക്കാൻ പ്രോസിക്യൂട്ടർ നിർബന്ധിതമായിട്ടുണ്ട്. രണ്ട് തവണ പ്രോസിക്യൂട്ടർമാർ രാജിവെച്ച് പോയ കേസാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പല പ്രത്യേകതകളും പല സവിശേഷതകളും അവകാശപ്പെടാവുന്ന കേസാണെങ്കിൽ പോലും പ്രോസിക്യൂഷൻ കേസിൻ്റെ നടപടിയുമായിട്ട് വിചാരണയുമായിട്ട് പരമാവധി സഹകരിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനെ അനന്തമായി എൺപത്തഞ്ച് ദിവസമോ അതിലധികമോ എതിർവിസ്താരം നടത്തി എന്നുള്ളത് അത് കൗതുകകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ ദിവസം എതിർവിസ്താരം നടത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. അനന്തമായി ഒരു എതിർവിസ്താരം നീണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ അത് തന്നെ വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. കോടതിക്കോ അല്ലെങ്കിൽ ആ പ്രോസിക്യൂട്ടർക്കോ ഇതിൽ ഒരു പരിധിക്കപ്പുറമൊന്നും തടസ്സവാദം ഉന്നയിക്കാൻ പറ്റുകയില്ല. ഈ അഭിഭാഷകൻ ചോദിച്ച് തന്നെ പിന്നെയും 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 ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കോടതിക്ക് തടയാൻ പറ്റുകയില്ല. മാത്രമല്ല, ഒരു വളരെ സീനിയറായിട്ടുള്ള ഒരു അഭിഭാഷകനാണ്, ഈ രംഗത്തെ ഒരു കുലപതി എന്ന് തന്നെ പറയാവുന്ന അത്രയും പ്രഗത്ഭനായ ഒരു അഭിഭാഷകനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ തടയുക എന്നുള്ളത് അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല. അദ്ദേഹം തന്നെ ഒരു നിയന്ത്രണം പാലിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇതേ അഭിഭാഷകൻ തന്നെയാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ അവരുടെ വിസ്താരം എട്ടോ ഒമ്പതോ ദിവസം നീണ്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ബലാത്സംഗ കേസിൽ ഇരയാക്കപ്പെട്ട ആ യുവതി ഒരു കന്യാസ്ത്രീ കൂടിയാണ്. അവരിങ്ങനെ അരോചകമായ ചോദ്യങ്ങൾക്ക് നിരന്തരമായി ഉത്തരം പറയേണ്ടി വരുന്ന അവസ്ഥ. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ പിന്നെ ഭാഗ്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ സാക്ഷിക്കൂട്ടിൽ നിൽക്കുന്നത് എന്ന വ്യത്യാസമുള്ളൂ. എങ്കിൽ പോലും ഇതൊക്കെ നിയന്ത്രിക്കപ്പെടേണ്ടുന്ന ഒന്ന് തന്നെയാണ്. പ്രോസിക്യൂട്ടർക്കോ അല്ലെങ്കിൽ കോടതിക്ക് തന്നെയോ ഇതിൽ നിയന്ത്രിക്കാവുന്ന പരിധികളുണ്ട്, പരിമിതികളുണ്ട്. അതാണ് സത്യം.
യെസ്, ആ ശ്രീജിത്ത് പണിക്കർ.